മറിയത്തിനുള്ള പ്രതിഷ്ഠ പരിശുദ്ധ കന്യക ത്രിലോകരാജ്ഞിയാണ് രാജ്ഞിയാണ് മിശിഹ രാജാവാണെങ്കിൽ അവിടുത്തെ മാതാവായ പരിശുദ്ധ കന്യക രാജ്ഞിയായിരിക്കണം ഇന്ന് ഭൗമിക രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും സ്ഥാനമാനങ്ങളും പ്രതാപങ്ങളും അസ്തപ്രഭമായി കൊണ്ടിരിക്കുകയാണ് എന്നാൽ ക്രിസ്തുനാഥന്റെ രാജ്യത്വം നിത്യമാണല്ലോ അതിനാൽ അവിടുത്തെ മാതാവായ കന്യകയും നിത്യം രാജ്ഞിയാണ് ഒന്നാമതായി രാജകുടുംബത്തിൽ ജനിക്കുന്നതിനാൽ രാജ്യത്വം പ്രാപിക്കുന്ന പരിശുദ്ധ കന്യക ദാവീദ് രാജവംശജയാണ് ദിഗ്വിജയം കൊണ്ടും ഒരു വ്യക്തിക്ക് രാജ്യത്വം ലഭിക്കുന്നു ലോകം ദർശിച്ചിട്ടുള്ളതിലേക്കും ഏറ്റവും വലിയ ജേതാവ് ക്രിസ്തുവാണല്ലോ അവിടുന്ന് ലോകത്തെയും പാപത്തെയും മരണത്തെയും സാത്താനെയും കീഴടക്കി ആ വിജയത്തിൽ പരിശുദ്ധ കന്യക ഈശോയോട് ഏറ്റവും കൂടുതൽ അടുത്ത് സഹകരിച്ചിട്ടുണ്ട് അതിനാൽ അവിടുത്തെ വിജയത്തിലും മറിയം പങ്കുചേരുന്നു പ്രത്യേകിച്ചും നാരകീയ സർപ്പത്തിന്റെ തലയെ തകർക്കുന്നതിൽ പരിശുദ്ധ കന്യക നിസ്തുലമായ പങ്കുവഹിച്ചു ഭൗമിക ശക്തികൾക്കെതിരായി അധ്യാത്മിക ശക്തി വിജയം വരിച്ചിട്ടുള്ള സന്ദർഭങ്ങളിലെല്ലാം മറിയം അധ്യാത്മിക ശക്തിക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട് വ്യക്തിപ്രഭാവത്താലും ഒരു വ്യക്തിക്ക് രാജ്യത്വം സംസിദ്ധമാക്കാം മനുഷ്യനായ ക്രിസ്തുവിനോടൊപ്പം പുതിയ സ്ത്രീയായ മേരിയെയും വ്യക്തി സാഫല്യത്തിനു വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് കാണുവാൻ സാധിക്കും ലോകം ഏറ്റവും ആദർശയോഗ്യമായ ഒരു മാതാവിനെ പ്രതീക്ഷിച്ചിരുന്നു ആദർശ മാതാവ് മേരിയാണ് പരിശുദ്ധ കന്യകയിൽ സ്ത്രീത്വം ധന്യമായി എന്നാൽ ഇതിനെല്ലാം ഉപരിയായി ദേവമാതാവ് എന്നുള്ള സർവാതിശായിയായ സ്ഥാനം നിമിത്തം പരിശുദ്ധകന്യക സർവസൃഷ്ടങ്ങളുടെയും രാജ്ഞിയും നാഥയുമാണ് ജപമാലയുടെ ലുത്തിനിയായിൽ നാം കന്യകയെ അനേക വിധത്തിൽ രാജ്ഞിയായി അഭിസംബോധന ചെയ്യുന്നുണ്ട് ബാലാകന്മാരുടെ രാജ്ഞി ദീർഘദർശികളുടെ രാജ്ഞി വിശുദ്ധരുടെ രാജ്ഞി കന്യകകളുടെ രാജ്ഞി എന്നെല്ലാം പരിശുദ്ധകന്യക സർവ്വലോകങ്ങളുടെയും രാജ്ഞിയാണ് വിശുദ്ധ യോഹനാന്റെ വെളിപാടിൽ സൂര്യനെ ആടയായും ചന്ദ്രനെ പാദപീഠമായും നക്ഷത്രങ്ങളെ കിരീടമായും അണിഞ്ഞിരിക്കുന്ന സ്ത്രീ പരിശുദ്ധ കന്യകയാണല്ലോ പരിശുദ്ധ കന്യകയുടെ സ്വർഗാരോപണത്തിനു ശേഷം അവിടത്തെ ദിവ്യസുധൻ മാതാവിനെ ത്രിലോക മുടി ധരിപ്പിച്ചു അപ്രകാരം ദിവ്യജനനിയുടെ രാജ്ഞി പദം നിത്യകാലം നിലനിൽക്കുന്നു അവിടത്തെ ദിവ്യസുധന്റെ രാജകീയമായ അധികാരത്തിൽ പങ്കുചേർന്നുകൊണ്ട് മാതാവ് നമ്മെ രക്ഷിക്കുന്നു പരിശുദ്ധ കനികയ്ക്ക് മൂന്ന് വിധത്തിലുള്ള സ്ഥാന ഔന്നത്യങ്ങളുണ്ട് ദൈവമാതാവ് എന്നുള്ള നിലയിൽ സർവ്വസൃഷ്ടി ജാലങ്ങൾക്കും അതീതയാണ് മനുഷ്യകുലത്തിലെ അംഗമെന്ന നിലയിൽ നമ്മോട് ഏറ്റവും ബന്ധപ്പെട്ട പരിപൂർണ വ്യക്തിയാണ് സഹരക്ഷക സാർവത്രിക മധ്യസ്ഥ അധ്യാത്മിക മാതാവ് എന്നുള്ള സ്ഥാനങ്ങളും അലങ്കരിക്കുന്നു ത്രിലോക പരിശുദ്ധ കനികയുടെ സേവനത്തിന് നമ്മെ തന്നെ പ്രതിഷ്ഠിക്കുക അഭിമാനകരവുമാണ് മാതാവിലുള്ള പ്രതിഷ്ഠയുടെ ഒരു പ്രതീകമാണ് ഉത്തരീയം പരിശുദ്ധകന്യകയുടെ സ്നേഹത്തിന്റെയും മാതൃപരിലാണനയുടെയും ഒരു അനശ്വര സ്മാരകമാണത് ഉത്തരീയും ഭക്തിപൂർവ്വം ധരിച്ച് മാതാവിന്റെ മക്കൾ എന്നുള്ളത് പ്രാപിക്കുക അമ്മയ്ക്ക് ഏറ്റവും പ്രിയങ്കരമാണ് മാതാവിന്റെ വിമര ഹൃദയത്തിന് നമ്മെ തന്നെയും ലോകത്തെ മുഴുവനും പ്രതിഷ്ഠിക്കണമെന്ന് പരിശുദ്ധകന്യക ആഗ്രഹിക്കുന്നു അതിലൂടെ ആധ്യാത്മികവും ലൗകികവുമായ അനേകം അനുഗ്രഹങ്ങൾ സംലബ്ധമാകുന്നു ലോകം മുഴുവൻ മറിയം വരി ഈശോയ്ക്കു വേണ്ടി കീഴടക്കുക എന്നതായിരിക്കട്ടെ നമ്മുടെ ആദർശം ഈശോയുടെ ഭരണം മറിയത്തിലൂടെ സ്ഥാപിതമാകണം